ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്താ പറയുക, നമ്മൾ ഓൺലൈൻ ആപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പറ്റിക്കപ്പെടാറുണ്ട്. പക്ഷേ ഞാൻ എന്താ പറയുക, എന്താണ് Meesho യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഇതുവരെ അങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടില്ല. ഞാനിപ്പോൾ ഒരുപാടായി, ഒരുപാടെന്ന് പറയുമ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷത്തോളമായി ഞാൻ Meesho യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. കാരണം നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് നമുക്ക് Meesho യിൽ നിന്ന് സാധനങ്ങൾ കിട്ടും. അതുകൊണ്ട് ഞാൻ അധികം Meesho നിന്നാണ് ഞാൻ സാധനങ്ങൾ വാങ്ങിക്കാറ്. അപ്പം അതിൽ നിന്ന് ഒരു സംഭവം എനിക്ക് വാങ്ങിച്ചിട്ട് എനിക്ക് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ സാധനം എന്താണെന്ന് കണ്ടുനോക്കാം. സോ എന്തൊരു കൊതുകാണ്. അപ്പോൾ ഗെയ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. ഇത് വരുന്നത് കാജൽസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത് രണ്ട് പാക്കറ്റായിട്ട് വന്നിട്ടുള്ളത്. ഇതിൽ ഒരു പാക്കറ്റിൽ പന്ത്രണ്ട് പീസസ് വരുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടിയിട്ടാകുമ്പോൾ ഒരു ഇരുപത്തിനാല് പീസസ് ആണ് ഇതിൽ വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നല്ല എന്താ പറയുക, നമുക്ക് പറ്റുന്ന നല്ല എന്താ പറയുക, ഒരു വൺ വൺ ഹൺഡ്രഡ് സംതിങ് റുപ്പീസിനാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് ഇത്രയും ഇരുപത്തിനാല് പീസസ് കിട്ടുക എന്ന് പറയുന്നത്, ഇരുപത്തിനാല് കാജൽസിൻ്റെ പീസസ് കിട്ടുക എന്ന് പറയുമ്പോൾ അപ്പോൾ അതൊരു വലിയ സംഭവം തന്നെയല്ലേ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അത് കണ്ടപ്പോൾ തന്നെ ഞാൻ വേഗം ഞാൻ ഓർഡർ ചെയ്തു. അങ്ങനെ കിട്ടി. ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരു അൺബോക്സിങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അൺബോക്സിങ് വീഡിയോയിൽ ഞാൻ അത്യാവശ്യം നല്ല കാജലാന്നൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ ഇട്ടിട്ടുള്ളത്. പക്ഷേ ഞാനിത് അതിൻ്റെ റിവ്യൂ ഞാൻ ഇട്ടിട്ടില്ല. അന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഞാൻ എൻ്റെ കയ്യിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എഴുതിയിട്ട് അപ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ വലിയ കുഴപ്പമില്ലാത്ത കാജലാന്ന് പറഞ്ഞത്. പക്ഷെ നമ്മളത് കണ്ണിൽ യൂസ് ചെയ്യുമ്പോഴുള്ള അവസ്ഥയാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത്രയും കാജൽസ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, കാരണം നമുക്കത് എന്താ പറയുക, ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇതിൽ ഒരെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ കണ്ണിൽ, നമ്മൾ കയ്യിൽ എഴുതുമ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. കയ്യിൽ എഴുതുമ്പോൾ അത്യാവശ്യം നല്ല ബ്ലാക്ക് ആയിട്ട് തോന്നിക്കുന്നുണ്ട്. പക്ഷെ കയ്യിൽ കയ്യിൽ എഴുതുന്ന പോലെയല്ല നമ്മൾ കണ്ണിൽ എഴുതുമ്പോൾ. അപ്പോൾ നമ്മൾ കണ്ണിൽ എഴുതുമ്പോൾ, നമ്മുടെ ഈ വാട്ടർ ലൈനിൽ എഴുതുമ്പോൾ അത് ഈ നമ്മുടെ ഈ കാജൽ തീരെ പിടിക്കണില്ല. ഞാനിത് ഒരുപാട് തവണ ഞാൻ ട്രൈ ചെയ്ത് നോക്കിട്ടോ കാജലിടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു ഉപകാരമില്ല. കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരിക എന്നല്ലാണ്ട് ഒരു ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് കൺ കയ്യിലൊന്ന് എഴുതി കാണിച്ചു തരാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടോ. അപ്പോൾ ഇത്രയാണ് ബ്ലാക്ക് വരുന്നത്. കയ്യിലെഴുതുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല അത്യാവശ്യം നല്ല ബ്ലാക്കിൽ തന്നെ അത് കാണിക്കുന്നുണ്ട്, തോന്നിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലതാന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അന്ന് അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ നല്ല കാജലാണ് വാങ്ങിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടത്. ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാനത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്ന് വിചാരിച്ചു എന്തായാലും ഇന്ന് എന്തായാലും അതിൻ്റെ റിവ്യൂ ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ Meesho ന്ന് എന്താ പറയുക, ഇങ്ങനത്തെ കാജൽസൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ എന്താ പറയുക അതിൻ്റെ റിവ്യൂസൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, എന്നിട്ട് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഞാനത് ഇത് നമുക്ക് വൺ ഹൺഡ്രഡ് സംതിങ്ങിന് കിട്ടിയില്ല. അപ്പോൾ ഞാൻ അത്ര വലിയ റിവ്യൂസൊന്നും ഞാൻ അത്ര വലിയ ഇതായിട്ട് ചെക്ക് ചെയ്തിട്ടില്ല. അത്ര അഫോർഡബിൾ ആയിട്ട് റേറ്റ് കിട്ടുമ്പം അത്രയും ഇരുപത്തിനാല് കാജൽസ് കിട്ടുമ്പോൾ വലിയ സംഭവം എന്ന് വിചാരിച്ചാൽ അപ്പം തന്നെ ഓർഡർ ചെയ്തു. അപ്പം ഇതാണ് നമ്മൾ Meesho ന്ന് വാങ്ങിച്ച കാജലിൻ്റെ കളറ് വരുന്നത്. ഇത് ഞാൻ വാങ്ങിച്ചത് നമ്മുടെ സുഡിയോന്നാണ്. സുഡിയോന്ന് ഇപ്പം ഞാൻ വാങ്ങിക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ചോ ആറോ തവണ ആയിട്ട് ഞാനിത് വാങ്ങിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഭയങ്കര ബ്ലാക്ക് ആയിട്ടുള്ള നല്ല പ്യുവർ ബ്ലാക്കാണ്. നമ്മൾ കണ്ണിലിടുമ്പോൾ തന്നെ ഒരു വട്ടം തന്നെ എഴുതുമ്പോൾ തന്നെ ആ ബ്ലാക്കിൽ നല്ല ഇതിലായിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതൊന്ന് കയ്യിൽ എഴുതി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഡിഫറൻസ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ. രണ്ടും ഞാൻ ഒറ്റ തവണ എഴുതിയതാണ്. അപ്പോൾ ഇതും ഇതും തമ്മിലുള്ള ഡിഫറൻസ് ഇത് നമ്മൾ സുഡിയോന്ന് വാങ്ങിച്ചത് നല്ല നല്ലൊരു ബ്ലാക്ക് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് കാണിക്കുമ്പോൾ ചെറിയൊരു ബ്ലാക്കിൻ്റെ കുറവുണ്ട്. നമ്മൾ Meesho യിൽ നിന്ന് വാങ്ങിച്ച ഈ കാജൽസ് നമുക്ക് നമ്മുടെ ഐബ്രോസ് ഫില്ല് ചെയ്യാൻ പറ്റും കേട്ടോ. ഐബ്രോസ് ഫില്ല് ചെയ്യാൻ വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ചില സമയത്ത് ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്യാറുണ്ട്, അത് നമുക്ക് ഉപകാരമാണ്. അപ്പോൾ പക്ഷെ എന്നാലും ഇത്രയും ഒരുപാട് കാജൽസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരെണ്ണം നമുക്ക് ഒരുപാട് മാസങ്ങളുണ്ടാവും കാജൽസ് നമ്മുടെ ഐബ്രോസൊക്കെ ഫില്ല് ചെയ്യാൻ. അപ്പോൾ ഇത്രയും ഇത്രയും ഞാൻ യൂസ് ചെയ്യാത്തതാണ്. അപ്പം വേണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കണം. എന്നാലും ആർക്കെങ്കിലും നമുക്ക് ഐബ്രോസൊക്കെ ഫില്ല് ചെയ്യാമല്ലോ, വെറുതെ ഇവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും Meesho ഇങ്ങനത്തെ കാജൽസ് ഒന്നും വാങ്ങിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ബൈ.